ഞാനിന്ന് പറയാൻ പോകുന്നത് എല്ലാവർക്കും ഒരു പാഠമുള്ളൊരു കാര്യം തന്നെയാണ്. അതായത് joju_george എന്ന് പറയുന്ന ഒരു സിനിമാ താരം രണ്ട് ദിവസം മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്. ചുരളി എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ എനിക്ക് അത്രത്തോളം വിഷമവും കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോഴേ എൻ്റെ മകള് കോളേജിൽ പോകാനായപ്പോഴേ അവളുടെ മക്ക അവർ അതായത് അവിടെ അവളുടെ സഹപാഠികളെല്ലാം ട്രോളാൻ തുടങ്ങിയിരിക്കുന്നു. തങ്കം ചേട്ടാ എന്ന് വിളിച്ച് ട്രോളുന്നു എന്ന് പറഞ്ഞിട്ട് മകളാണ് പറഞ്ഞത്, അപ്പ ഇനി ഇങ്ങനെയുള്ള സിനിമകളിൽ അഭിനയിക്കരുത് എന്ന്. അതായത് ഇപ്പോഴാണ് joju_george എന്ന് പറയുന്ന മനുഷ്യന് കണ്ണ് തുറന്നത്. അയാൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെയുള്ള തെറികൾ പറയുമ്പോഴേ ഒരുപാട് മക്കൾ ഇവിടെ വിഷമിച്ചിട്ടുണ്ട് തങ്കം ചേട്ടാ. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഒരുപാട് പേർക്ക് മക്കളുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അന്ന് അയാൾക്ക് പ്രശ്നമല്ല. അന്ന് അയാൾക്ക് എന്ന് പറയുന്നത് ഈ കിട്ടുന്ന ആറ് ലക്ഷം രൂപ അയാളുടെ പ്രതിഫലം, മൂന്ന് ദിവസം അഭിനയിച്ചതിന് ആറ് ലക്ഷം രൂപയാണ് അയാൾ വാങ്ങിച്ചിരിക്കുന്നത്. അതായിരുന്നു അന്നത്തെ അയാളുടെ ഒരു പ്രതിഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ അയാൾ എന്ത് തെറി പറയാനും തയ്യാറായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു സംഭവം പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇപ്പോഴും നമ്മുടെ യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും കുറേ എണ്ണം എന്ന് പറഞ്ഞാൽ തുണി അഴിച്ചിട്ട് ആടുന്നുണ്ട്. കുറേ തള്ളമാരായാലും അതുപോലെ തന്നെ കുറേ ടീമുകളായാലും ഇതുപോലെ വൾഗറായിട്ട് ഡാൻസ് കളിക്കുക, അതുപോലെ തന്നെ നടക്കുക, ഇങ്ങനെയുള്ള കുറേ ടീമുകൾ രാത്രിയായാലും ലൈവ് വരിക, ഇവരൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ താൽക്കാലികമായിട്ട് കുറേ പൈസയും കാര്യങ്ങളൊക്കെ കിട്ടുമായിരിക്കാം. പക്ഷേ കുറേ കുറേ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ മക്കളുടെ അവസ്ഥ ഈ തങ്കം ചേട്ടൻ, അതായത് നമ്മളെ ജോജുവിൻ്റെ അവസ്ഥയായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കുറേ കഴിഞ്ഞാൽ ഇവർക്ക് മനസ്സിലാകും, അയ്യോ അന്ന് വാങ്ങിച്ച പൈസ, അന്നുണ്ടാക്കിയ പൈസ വെറുതെ ആയി പോയല്ലോ. അതായത് മക്കൾ ചോദ്യങ്ങൾ ചെയ്യാൻ തുടങ്ങും. അവർക്കെന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് വരും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ജോജു ജോർജിന് ഇപ്പോഴും പിന്നെ പറ്റിയിരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊരു സിനിമയല്ലേ, സിനിമയായിട്ട് കണ്ടൂടെ എന്നൊക്കെ ചില ആൾക്കാർ പറയുന്നുണ്ട്. അതായത് ഇങ്ങനെയൊരു സിനിമയുടെ ആവശ്യം തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോഴും നമ്മുടെ ബിരിയാണി എന്ന് പറയുന്നൊരു സിനിമ വന്നു. അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫാമിലിയോട് കൂടി കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും തൊലി ഉരിഞ്ഞു പോയേനെ. അത്രത്തോളം ഇവരെന്താ പറയുന്നത്, ഇത് ഒറിജിനലായിട്ടാണ് ഞങ്ങൾ അഭിനയിക്കുന്നത്, ഒറിജിനലായിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. എന്നാൽ പിന്നെ ഒറിജിനലായിട്ട് ഗർഭിണിയും കൂടി ആക്കിക്കൂടെ, ഒറിജിനലായിട്ട് പ്രസവവും കൂടി നടത്തിക്കൂടെ? അതാ ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു വലിയൊരു സംഭവത്തിന് വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ ക്രിയേറ്റീവ് കാറാണ്, ഞങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം വേണം എന്നുള്ള തരത്തിൽ ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞാൽ അധംപതിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ പിന്നെ എന്താ പറയേണ്ടത്, ആ ഒരു ചുരളി എന്ന് പറയുന്ന സിനിമ ഇറക്കിയത് ലിജോ ജോസ് പല്ലിശ്ശേരി എന്ന് പറയുന്ന സംവിധായകനാണ്. അയാൾക്കെന്ന് പറയുന്നത് ഭയങ്കര കഴിവുണ്ട്, അല്ലെങ്കിൽ നല്ല സംവിധായകനാണ്, ഒരുപാട് മാസ് സിനിമ എടുക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. എൻ്റെ പേഴ്സണലായിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചുരളി എന്ന് പറയുന്ന സിനിമ അയാൾ എടുക്കണമായിരുന്നു എന്ന് അയാൾക്ക് തന്നെ ഒന്ന് ചിന്തിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾ പറയുന്നത് നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഭാഷകളാണ്. നിങ്ങളോ ഞാനോ ഈ നിത്യജീവിതത്തിൽ ഈ ഭാഷ ഉപയോഗിക്കുന്നുണ്ടോ? നമ്മുടെ വീട്ടിൽ നമ്മൾ ഇതുപോലെയാണോ സംസാരിക്കുന്നത്? നമ്മുടെ വീട്ടിൽ നമ്മൾ ജാഫർ ഇടുക്കി പറയുന്ന പോലെയാണോ നമ്മൾ സംസാരിക്കുന്നത്? ഇവറ്റകളുടെ വീട്ടിൽ അങ്ങനെയായിരിക്കാം എന്ന് വിചാരിച്ചിട്ട് നാട്ടുകാരുടെ മുന്നിലേക്ക് ഒരു പ്രൊഡക്റ്റ് കൊണ്ടുവരുമ്പോഴേ, ഒരു സിനിമ കൊണ്ടുവരുമ്പോഴത് സാമാന്യ മര്യാദ അത് സൂക്ഷിക്കണ്ടേ? അല്ലെങ്കിൽ പറയണമായിരുന്നു, ദാ ഇത് ഇങ്ങനെയുള്ള സിനിമയാന്നേ, നിങ്ങൾ ആരും കാണരുത്. കാരണം ഇവനൊക്കെ എന്താണ് ഇവിടെ പടച്ചു വിട്ടിരിക്കുന്നത്? ഇവ പറയുന്ന ന്യായങ്ങൾ എനിക്ക് മനസ്സിലാകുന്നതേ ഇല്ല.
നമ്മളൊക്കെ നിത്യജീവിതം, ഞാനൊന്നും നിത്യജീവിതത്തിൽ ഇമാതിരി തെറികളൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. കാരണം എനിക്കതിൻ്റെ ആവശ്യവുമില്ല. കാരണം നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരിയൊക്കെ സ്റ്റാൻഡേർഡിൽ ജീവിക്കുന്നതാണ്. പിന്നെ ഇവനൊക്കെ എന്തർത്ഥത്തിലാണ് പറയുന്നത്? നിത്യജീവിതത്തിൽ നമ്മൾ സാധാരണക്കാർ ഉപയോഗിക്കുന്നതാണ്, അല്ലെങ്കിൽ നിത്യജീവിതത്തിൽ നമ്മളെല്ലാവരും ഇതുപോലെ തന്നെയാണ് ജീവിക്കുന്നത്. വെറും വെറും എന്നാ പോക്കൃത്തരെന്നേ പറയാനുള്ളൂ. ഇതൊന്നും എന്ന് പറഞ്ഞാൽ ഒരാൾ പോലും വിമർശിക്കുന്നില്ല. എന്താ ഇവൻ എന്തോ പടച്ചു വിടുന്നത് ലിജോ ജോസ് പല്ലിശ്ശേരി, ഓ അയാൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്, അയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ സംഭവം തന്നെ ആയിരിക്കാം. പക്ഷേ ഈ ചുരളി എന്ന് പറയുന്ന സിനിമയിൽ അയാൾ പരാജിതനായെന്നേ ഞാൻ പറയുള്ളൂ. അതുപോലെ ജോജു ജോർജിൻ്റെ മറ്റൊരു കാര്യം എടുത്തു കഴിഞ്ഞാൽ അന്ന് അഭിനയിക്കുമ്പോൾ ജോജു ജോർജിന് ഒരു പ്രശ്നവും തോന്നിയില്ല. കാരണം എന്താ, നാട്ടുകാരെ മക്കളിലെ കേൾക്കുന്നത്, അല്ലാതെ എൻ്റെ മക്കൾ കേൾക്കുന്നുണ്ടെന്നോ അങ്ങനെയുള്ളൊരു വിചാരവും ജോജു ജോർജിന് വന്നിട്ടില്ല. അതുകൊണ്ട് അന്ന് അയാൾക്ക് എന്ന് പറയുന്നത് ഇതിലൊരു ഒരു എന്താ പറയുക ഒരു വിഷമേ ഇല്ലായിരുന്നു. മകൾ സ്കൂളിൽ പോകാം, മകൾ കോളേജിൽ പോയപ്പോൾ മകളുടെ അടുത്ത് ചില കുട്ടികൾ ചോദിക്കാൻ തുടങ്ങി, മോളെ തങ്കം ചേട്ടൻ നിന്റെ അപ്പനല്ലേ, ആ തങ്കം ചേട്ടനെ പോലെയാണോ നിങ്ങളുടെ വീട്ടിലും സംസാരിക്കാറ് എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് നമ്മുടെ ജോജു അണ്ണന് മനസ്സിലായത് ഞാൻ ചെയ്തത് വലിയൊരു അപരാധമായി പോയി എന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിത്യജീവിതത്തിൽ നമ്മൾ പല പോക്കൃത്തരങ്ങളും കളിക്കും. അതായത് ഈ ചോരത്തളപ്പുള്ളപ്പോഴ് ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക, നമ്മളൊന്നും ആകാത്ത സമയത്ത് ചില ആൾക്കാരൊക്കെ പല കളികളും കളിക്കും. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിഞ്ഞു കൊത്തുന്നത് എപ്പോഴാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞ് മക്കളൊക്കെ വലുതാകുമ്പോഴാണ് അത് തിരിഞ്ഞു കൊത്തുക. ഇപ്പോൾ ഇവിടെ ഈ സോഷ്യൽ മീഡിയയിൽ കുറച്ച് നാൾ മുമ്പ് nilanambiar എന്ന് പറയുന്ന ഒരു സ്ത്രീ വന്നിരുന്ന് ഭയങ്കരമായിട്ട് പ്രസംഗിക്കുന്നു. ആ nilanambiar എന്ന് പറയുന്ന സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ തുണിയില്ലാതെ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അവർ പറയുന്നുണ്ട് എനിക്ക് ഭർത്താവുണ്ട്, രണ്ട് മക്കളുണ്ട് എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്നിട്ട് അവർ പറയുന്നത് എൻ്റെ മക്കൾക്ക് അരി മേടിച്ചു കൊടുക്കാൻ, അത് അതുപോലെ മക്കൾക്ക് കഞ്ഞി കൊടുക്കാനാണ് ഞാൻ ഇമാതിരി പരിപാടി ചെയ്യുന്നത്. ഇപ്പോൾ എവിടെയും കൊണ്ടോ ആ സ്ത്രീ ഞാനിവിടെയും കാണുന്നില്ല. ഇടയ്ക്കെന്ന് പറഞ്ഞാൽ ഏതോ സിനിമ സംവിധാനം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് പോയതാണ്. അതായത് ചിലപ്പോൾ ഇപ്പോഴന്വേഷിച്ച് കഴിഞ്ഞാൽ കുടുംബമൊക്കെ കുട്ടിച്ചോറായിട്ട് എവിടെയെങ്കിലും ജീവിക്കുന്നുണ്ടാകും. അതാണ് ഇവരുടെയൊക്കെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇതൊന്നും മനസ്സിലാവില്ല. കുറേ കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇത് പോകത്തില്ല. ഇപ്പൊ ചുരുളിയിൽ നമ്മളെ തങ്കഞ്ഞേട്ടൻ പറഞ്ഞതായാലും അതുപോലെ nilanambiar തുണിയയച്ചതായാലും തുണിയയച്ചിട്ട് കാണിച്ചിരിക്കുന്ന കോപ്രായങ്ങളായി കഴിഞ്ഞാലും എന്നിട്ട് ഇതിൻ്റെയൊക്കെ പേര് മോഡലിംഗ് എന്നാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വേറെ ഒന്നുണ്ട്. അതായത് ഭാര്യയും ഭർത്താവുമാണെന്നാണ് പറയുന്നത്. ആയിട്ട് അവറ്റകൾക്കൊരു കുഞ്ഞുമുണ്ട്. അവറ്റകളും ഇതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ബെഡ്റൂം സീനുകളാണ് ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് പരസ്യമായിട്ട് എന്ന് പറഞ്ഞാൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് കുഞ്ഞുണ്ട്, ഈ കുഞ്ഞിനെയും കൊണ്ടാണ് ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രത്യക്ഷപ്പെടുന്നത്. ഈ കുറേ വർഷം കഴിഞ്ഞാൽ ഇത് സ്കൂളിൽ പോകുമ്പോഴും കോളേജിൽ പോകുമ്പോഴുമാണ് ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ വിഷമം മനസ്സിലാകുന്നത്. അന്ന് ഈ കൊച്ചിനെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ തല ഉയർത്തി നടക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഒരാൾക്കാരോട് സംസാരിക്കാൻ കഴിയില്ല. ചിലപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള ആൾക്കാരാകും എന്നൊന്നും പറയാൻ കഴിയില്ല. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ഈ മയക്കുമരുന്നും അതുപോലെ തന്നെ കഞ്ചാവിനൊക്കെ അടിമയായിട്ട് മാറുന്നത്. ഇതുപോലെയുള്ള സമ്മർദ്ദങ്ങൾ താങ്ങ വയ്യാതെ അന്നൊക്കെ ഞങ്ങളുടെ കയ്യിൽ കോടികളുണ്ട്, ഇല്ലെങ്കിൽ ഞങ്ങൾ തുണി കൊടുക്കാതെ കോടികൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, അതായത് ഒരാൾ പോലും വില തരില്ല. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ കുടുംബം കുട്ടിച്ചോറായിട്ടുണ്ടാകും. ഇങ്ങനെ ഒരുപാട് ടീമുകളുണ്ട്. നമ്മൾ ഇന്നിപ്പോൾ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ സോഷ്യൽ മീഡിയ നമുക്ക് തുറക്കാൻ കഴിയുന്നില്ല. ഒരുപാട് അമ്മച്ചിമാർ വരെ ഇപ്പോഴും ലൈവായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പച്ച മലയാളമാണ് സംസാരിക്കുക. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദിക്കാരോ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നാട്ടുകാരൊക്കെയാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ചില അമ്മച്ചിമാർ തന്നെ കുളിസീനാണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുളിസീനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൽ ഇവിടുന്ന് കിട്ടുന്ന കുറച്ച് പൈസ മാത്രം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് ഞരമ്പ് രോഗികൾ വന്നിട്ട് ഇവരെ സുഖിപ്പിക്കുന്ന കമൻറ്റ് ചെയ്യും. അതുപോലെ തന്നെ ചില ഞരമ്പ് രോഗികൾ ഇവരെ സുഖിപ്പിച്ചുകൊണ്ട് സംസാരിക്കും. ഇതാണ് ഇവരുടെ ഒരു ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൽ കുറേ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടും സുഖിക്കാൻ വേണ്ടിയിട്ടും വരുന്നുണ്ട്. അതുള്ള കാര്യം പറയണല്ലോ. അതായത് ഭർത്താവും മക്കളും കൊച്ചുമക്കളും ഒക്കെ ഉള്ള തള്ളമാർ വരെ ഇമ്മാതിരി പോക്കൃത്തരം പരിപാടിക്ക് വരുന്നുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് പ്രൈവറ്റായിട്ട് പൈസ വാങ്ങിച്ചിട്ടാണ് ഇവരൊക്കെ ലൈവും കാര്യങ്ങളും പേഴ്സണലായിട്ടുള്ള ലൈവൊക്കെ വരുന്നത്. പേഴ്സണലായിട്ട് വീഡിയോ കോൾ ചെയ്യാൻ ഇത്ര പൈസ, ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പൈസ ഉണ്ടാക്കുന്ന കുറേ ടീമുകളുണ്ട്. ഇവരൊക്കെ അനുഭവിക്കാൻ പോകുന്നത് കുറച്ച് കഴിഞ്ഞിട്ടാണ്. അതായത് ഏകദേശം ഒരു പത്ത് വർഷം കൂടി കഴിയുമ്പോൾ ഇവർക്ക് മനസ്സിലാകും അന്ന് കാണിച്ച മണ്ടത്തരത്തെ പറ്റിയിട്ട്. പിന്നെ ഇതുപോലെ നമ്മളെ തങ്കം ചേട്ടൻ വരുന്ന ഇപ്പം കരയുന്നില്ലേ, അതേപോലെ ഇങ്ങനെ എല്ലാ സ്ഥലത്തും പോയിട്ട് കരയേണ്ടി വരും. അയ്യോ എൻ്റെ മക്കൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ലേ, അയ്യോ എൻ്റെ മക്കൾ ഇപ്പോഴിതാ പറഞ്ഞാൽ കേൾക്കുന്നില്ല, ഇതാ കഞ്ചാവിനടിമയാണ്, മയക്കുമരുന്നിനടിമയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുടുംബം തകർന്ന് തരിപ്പണമായിട്ടുണ്ടാകും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ താൽക്കാലിക നേട്ടത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ നമുക്കതിൻ്റെ ഇരട്ടിയായിട്ട് തിരിച്ചു കിട്ടുന്നേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ നന്ദി, നമസ്കാരം. ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കൃത്യമായിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye bye.